C P M സമ്മേളനം നടക്കുന്ന കാലയളവിൽ സാധാരണ നേതാക്കളൊന്നും എഫ് ബിയിൽ പോസ്റ്റിട്ട് നയങ്ങൾ പ്രഖ്യാപിക്കുക പതിവല്ല. പക്ഷേ തോമസ് ഐസക്ക് കുറച്ചുകൂടി എന്താണ് നവ ലിബറൽ സ്വഭാവമുള്ള നേതാവായതുകൊണ്ടോ അക്കാഡമിക്കൽ പാരമ്പര്യമുള്ളത് കൊണ്ടോ എന്നറിയില്ല, അദ്ദേഹം കഴിഞ്ഞ ദിവസം ഒരു എഫ് ബിയിലൊരു പോസ്റ്റ് ഇട്ടിരുന്നു. നിങ്ങളൊക്കെ വായിച്ചിട്ടുണ്ടാകണം. സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന ആളുകളൊക്കെ വായിച്ച് അന്തം വിട്ട് നിൽക്കുകയാണ്. തോമസ് ഐസക്ക് എഴുതി വച്ചിരിക്കുന്നു, തുടർഭരണം എന്ന് പറയുന്നത് ഒരു പ്രഹേളിക പോലെയാണ്. അത് ഒരുപാട് ദുർഗുണങ്ങൾ ഉള്ളതാണ് തുടർഭരണം എന്ന് പറയുന്നത്. എല്ലാ ആളുകളും സി പി എമ്മിന് തുടർഭരണം ലഭിക്കും തുടർഭരണം ലഭിക്കുമെന്ന് ആഗ്രഹിക്കുകയും അതിപ്പോൾ കിട്ടും ഇപ്പോൾ കിട്ടുമെന്ന് പറയുകയും ചെയ്യുന്നുണ്ട്. അതൊരു ദുർ എന്താണ് ഒരു ഓർമ്മപ്പെടുത്തൽ. എറണാകുളം സമ്മേളനം തന്നെ ഒരുപാട് ഓർമ്മപ്പെടുത്തൽ നടത്തിയിരുന്നു. അതായത് ഈ സർക്കാർ, അതായത് പിണറായി വിജയൻ്റെ രണ്ടാം സർക്കാർ വരുന്ന സമയത്തായിരുന്നല്ലോ എറണാകുളം സമ്മേളനം. എറണാകുളം സമ്മേളനം തന്നെ ഓർമ്മപ്പെടുത്തിയിരുന്നു, ജാഗ്രത വേണം. എന്താണ് ബംഗാളിലെ അനുഭവം ഓർമ്മപ്പെടുത്തി ഒരു ജാഗ്രത വേണം, ജന ജനങ്ങൾക്ക് വെറുപ്പ് സമ്പാ വെറുപ്പ് ഏറ്റാം, സർക്കാരിനെതിരെ വെറുപ്പുണ്ടാകാം, പാർട്ടിക്കെതിരെ വെറുപ്പ് ഏറ്റുന്നതാണ് തുടർഭരണം, അതുകൊണ്ടൊരു ജാഗ്രത വേണമെന്ന് എറണാകുളം സമ്മേളനം ഓർമ്മപ്പെടുത്തിയിരുന്നു. അത് ഒരു പരിധിവരെ ശരിയാണെന്ന് തെളിയിക്കുന്നതാണ് ഈ തുടർഭരണം കൊണ്ടുണ്ടായത്. അതുകൊണ്ട് ഇനിയൊരു തുടർഭരണം എന്ന് പറയുന്നത് ഒരു പ്രഹേളികയാണ്, ഒരു വലിയൊരു ചോദ്യമാണ്. ഇനി നമുക്കിങ്ങനെ നമ്മളിങ്ങനെ പ്രതീക്ഷിക്കുന്നുണ്ട്, പക്ഷേ ആ പ്രതീക്ഷ അത് അച്ചീവ് ചെയ്യണമെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം എന്ന തരത്തിലാണ് ആ തോമസ് ഐസക്കിൻ്റെ പോസ്റ്റ് പോകുന്നത്. അതിലെ ചില ഭാഗങ്ങൾ ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഇന്നത്തെ ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ കേരളത്തിലെ ഭരണ തുടർച്ച ഇടതുപക്ഷ പ്രസ്ഥാനത്തിൻ്റെ ദേശീയ തിരിച്ചുവരവിന് അത്യന്താപേക്ഷിതമാണ്. അത് തീർച്ചയായും ശരിയായ ഒരു കാര്യം തന്നെയാണ്. കാരണം ദേശീയ പാർട്ടി എന്ന നിലനിൽപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഈ കേരളത്തിലെ തെരഞ്ഞെടുപ്പിൽ, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ, ഇലക്ഷനിൽ ഒരു മൂന്നാമതും ഇടതു മുൻ ഇടതു മുന്നണി തിരഞ്ഞെടുക്കപ്പെടുകയും സി പി എം അധികാരത്തിലെത്തുകയും ചെയ്യുക എന്ന് പറയുന്നത് സി പി എമ്മിന് ദേശീയ തലത്തിൽ ദേശീയ പാർട്ടി എന്ന ഒരു എന്താണ് പേര്, ഐഡൻറ്റിറ്റി ലഭിക്കണമെങ്കിൽ തിരിച്ചുവരവ് അത്യന്താപേക്ഷിതമാണ്. എന്നാൽ ഈ ചരിത്ര ദൗത്യം ഏറ്റെടുക്കാൻ തയ്യാറെടുക്കുകയാണ് കേരളത്തിലെ സി പി എം എന്നതും വാസ്തവമാണ്. എന്നാൽ തുടർഭരണം അതിൻ്റെതായ ദുഷിപ്പുകൾ കൊണ്ടുവരാം. ഇതാണ് ഞാൻ പറഞ്ഞ വിമർശനം. അതിൻ്റെതായ ദുഷിപ്പുകൾ കൊണ്ടുവരാം. ഇത് കഴിഞ്ഞ എറണാകുളം സംസ്ഥാന സമ്മേളനം ജാഗ്രതപ്പെടുത്തിയ ഒരു കാര്യമാണ്. എന്നിരുന്നാലും അനഭിലഷണീയമായ പ്രവണതകൾ തിരുത്തുന്നതിന് നടത്തിയ ശ്രമങ്ങൾ വേണ്ടത്ര വിജയിച്ചിട്ടില്ല. അതും അതാണ് സ്വയം വിമർശനമാണ്. ചില പ്രവണതകൾ തിരുത്താൻ നമ്മൾ ശ്രമിച്ചിരുന്നു, പക്ഷേ അത് വിജയിച്ചിട്ടില്ല. സ്വാഭാവികമായി ഇത്തരം സംഘടനാപരമായ ദൗർബല്യങ്ങളെ പാർട്ടി സംസ്ഥാന സമ്മേളനം പരിശോധിക്കുകയും തെറ്റുതിരുത്തൽ പ്രക്രിയയെ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. ഇതൊക്കെ സമ്മേളന വേദിയിൽ പറയേണ്ടതാണ്. തോമസ് ഐസക്ക് എന്തുകൊണ്ടാണ് പൊതുവേദിയിൽ, സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഒരു സാമൂഹികമായ ഇടമാണല്ലോ, അവിടെ കൊണ്ട് വിളമ്പിയത് എന്തിനാണെന്ന് ഇനിയും വ്യക്തമായിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ തിരി